നമസ്കാരം. ഇന്ത്യയിലെ ജനങ്ങൾ സ്വർണം വാങ്ങുന്നതിന്റെ ലക്ഷ്യം എന്നത് ധരിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരു ആവശ്യം വരുമ്പോൾ സ്വർണത്തെ പണയം വയ്ക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് സ്വർണത്തെ കാണുന്നത്. സ്വർണത്തിന്റെ ആസ്തികൾ ഉപയോഗപ്പെടുത്തി പണലഭ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള വേഗമേറിയതും സുരക്ഷിതവുമായ മാർഗമാണ് സ്വർണ്ണ വായ്പകൾ. നിങ്ങളുടെ സ്വർണം ഉപേക്ഷിക്കാതെ തന്നെ അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനോ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനോ ഇത് അനുയോജ്യമാണ്. പണം വാങ്ങുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ വൈവിധ്യമാർന്ന മത്സര അധിഷ്ഠിത സ്വർണ്ണ വായ്പ ഓപ്ഷനുകളുണ്ട്. പ്രമുഖ ബാങ്കുകളും അതോടൊപ്പം തന്നെ NBFCകളും ഇപ്പോൾ പ്രതിവർഷം 8.35% മുതൽ ആരംഭിക്കുന്ന പലിശ നിരക്കുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്വർണ്ണ വായ്പകൾക്ക് ഏറ്റവും കുറഞ്ഞ പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്ന മുൻനിര ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് വായ്പ നൽകുന്നയാളുടെ നയങ്ങളും യോഗ്യതാ മാനദണ്ഡങ്ങളും അനുസരിച്ച് വാഗ്ദാനം ചെയ്യുന്ന പലിശ നിരക്കുകൾ വ്യത്യസ്തപ്പെടാം. പഞ്ചാബ് നാഷണൽ ബാങ്ക് 8.35% മുതൽ ആരംഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ പലിശ നിരക്ക് സ്വർണ്ണ വായ്പ നൽകുന്നുണ്ട്. ഒരു വർഷത്തെ കാലാവധിയുള്ള 1 ലക്ഷം രൂപ സ്വർണ്ണ വായ്പയ്ക്ക് 8,715 രൂപയാണ് പ്രതിമാസ ഗഡു. ഇന്ത്യൻ ബാങ്കും അതോടൊപ്പം തന്നെ ICICI ബാങ്കും 1 ലക്ഷം രൂപയുടെ ഒരു വർഷത്തെ വായ്പയ്ക്ക് 8.75% പലിശയിൽ തുടങ്ങുന്ന സ്വർണ്ണ വായ്പകളാണ് വാഗ്ദാനം ചെയ്തത്. പ്രതിമാസം 8,734 രൂപയാണ് EMI. Canara bank 8.95% മുതൽ ആരംഭിക്കുന്ന പലിശ നിരക്കിൽ ഒരു വർഷത്തെ കാലാവധിയിൽ 1 ലക്ഷം രൂപയുടെ സ്വർണ്ണ വായ്പകളാണ് വാഗ്ദാനം ചെയ്തത്. അതിന്റെ ഫലമായി 8,743 രൂപ പ്രതിമാസം EMI ഉണ്ടായിരിക്കും. കൊട്ടക് മഹീന്ദ്ര ബാങ്ക് 9% മുതൽ ഒരു വർഷത്തെ കാലാവധിയിൽ 1 ലക്ഷം രൂപയുടെ സ്വർണ്ണ വായ്പകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് 8,745 രൂപയുടെ പ്രതിമാസം EMI നൽകുന്നുണ്ട്. ഒരു വർഷത്തെ കാലാവധിയിൽ 1 ലക്ഷം രൂപയുടെ സ്വർണ്ണ വായ്പകൾക്ക് HDFC bank 9.3% മുതൽ തുടങ്ങുന്ന പലിശ നിരക്കാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന്റെ ഫലമായി 8,759 രൂപയുടെ പ്രതിമാസ EMI ലഭിക്കുന്നുണ്ട്. ബാങ്ക് ഓഫ് ബറോഡയും ബാങ്ക് ഓഫ് ഇന്ത്യയും 9.4% മുതൽ ആരംഭിക്കുന്ന പലിശ നിരക്കിൽ ഒരു വർഷത്തെ കാലാവധിയുള്ള 1 ലക്ഷം രൂപയുടെ സ്വർണ്ണ വായ്പകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. പ്രതിമാസം 8,764 രൂപയാണ് EMI. കൂടാതെ ഇൻഡസ് ബാങ്ക് ഒരു വർഷത്തെ കാലാവധിയോടെ 1 ലക്ഷം രൂപയുടെ സ്വർണ്ണ വായ്പകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ പല ബാങ്കുകളും പല രീതിയിലാണ് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്. അപ്പോൾ ഉപഭോക്താക്കൾ സ്വർണം പണയം വെക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ ബാങ്കിന്റെ ഇൻട്രസ്റ്റ് റേറ്റുകൾ എത്രയാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം പണയം വെക്കുക. ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുക നിങ്ങൾക്ക് തന്നെയായിരിക്കും. News desk Tatwamayi TV.